ഇന്നലെ അവർ ഡോക്ടർ നോക്കാൻ വന്നപ്പോഴാണ് അമ്മ എൻ്റെ കൈ എവിടെ ചോദിച്ചത്. കൈ എവിടെയെന്ന് മാത്രമല്ല, അമ്മ എൻ്റെ കൈ അതിൻ്റെ മുന്നേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മുറിയായതുകൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ് പറഞ്ഞു. ഞാൻ ഇത്ര നേരം വരെ എൻ്റെ മോളുടെ കൈ ഞാൻ കണ്ടിട്ടില്ല. കാരണം നമുക്ക് കാണാനുള്ള താങ്ങാനുള്ള ശക്തിയൊന്നും നമുക്കില്ല. അപ്പം അവള് പറഞ്ഞു കൈ എവിടെ അമ്മ പറഞ്ഞപ്പോൾ ഞാൻ എല്ലാവരും പറഞ്ഞു കൈ നമുക്ക് പുതിയതൊന്ന് വെക്കാന്നാ പറഞ്ഞിരിക്കും.
ഹായ് ഗൈസ്, നമസ്കാരം. എത്ര പേര് ഈ ന്യൂസ് കണ്ടു എന്ന കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. ഞാനും കുറച്ച് വൈകിയാണ് ഈ ന്യൂസ് കണ്ടത്. കണ്ട സമയം എനിക്കിതിനെപ്പറ്റി സംസാരിക്കണമെന്ന് തോന്നി. നമ്മൾ ഈ ലോകത്ത് നടക്കുന്ന എത്രയോ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, ബിഗ് ബോസ് പറയുന്നു, കണ്ടസ്റ്റന്റിനെ പറയുന്നു, അതിലും കൂടുതൽ ഡിസ്കഷനിലോട്ട് വരേണ്ട ഒരു ടോപ്പിക് തന്നെയാണിത്. ഇന്ന് ഏത് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഉടായ്പ നടക്കുന്നതെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി പറയാം ആരോഗ്യ മേഖലയാണ്. ഒരു മെഡിക്കൽ കോളേജ് തന്നെ വീണ് തകർന്ന കഥയൊക്കെ നിങ്ങൾക്കറിയാലോ. അതിനപ്പുറമാണ് ഇപ്പം കേട്ടിരിക്കുന്നൊരു കേസ്. ഒരു മനുഷ്യനും ഇങ്ങനത്തെ ഒരു ഗതികേട് വരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലോട്ട് പോകാം. ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് Palakkad ജില്ലാ ആശുപത്രീൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഇഷ്യൂ നേരിട്ടത് പല്ലനിശ്ശേരി ഒഴിവുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രസീതയുടെ മകളായിട്ടുള്ള വിനോദിനി, ഏകദേശം കുട്ടിക്ക് 9 വയസ്സാണുള്ളത്. ഈ കുട്ടി കുട്ടിയുടെ സഹോദരനുമായിട്ട് കളിക്കുകയായിരുന്നു. കളിക്കുന്നതിനിടയിൽ അതിൻ്റെ കയ്യ് എന്തോ ചെറിയൊരു വേദനയുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടീനെ ഈ Palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്കറിയാലോ, അവർക്ക് ഫുള്ള് തിരക്ക്, അവർക്ക് നേരല്ല. കറക്റ്റ് OP തുടങ്ങും, കറക്റ്റ് OP അവസാനിക്കുന്ന ടൈമിൽ അവസാനിക്കും. അവിടെ എത്ര പേര് കാണാൻ നിന്നാലും അവർക്ക് ടൈമില്ല. ആൻഡ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ ജനത്തിരക്കായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ കുട്ടീനെ കൊണ്ടുപോയെങ്കിലും കൊടുക്കേണ്ടതായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാണ്ട് വെറും പ്ലാസ്റ്റർ ഇട്ട് കുട്ടീനെ തിരിച്ച് പറഞ്ഞയച്ചു. എന്നാൽ ട്രീറ്റ്മെൻറ്റിൻ്റെ പിഴവ് കാരണം കുട്ടിക്ക് ഇന്ന് കുട്ടീൻ്റെ വലത്തേ കൈ നഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ മുറിച്ച് കളയേണ്ട ഒരവസ്ഥയിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ന്യൂസ് ഒന്ന് കേൾക്കാം. ആദ്യം തന്നെ ഇതിന് തൊട്ട് മുമ്പ് കണ്ടിട്ടുള്ള അമ്മയുടെ ഈ അമ്മ പറഞ്ഞ ചില കാര്യങ്ങളും ആ കുട്ടി അമ്മേനോട് ചോദിച്ച ചോദ്യത്തിന് മുമ്പിലും എന്ത് പറയണമെന്നറിയാണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്.
Palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റി. പല്ലനശ്ശേരി ഒഴിവുപാറ സ്വദേശി വിനോദിനിയുടെ വലത് കൈയാണ് മുറിച്ചു മാറ്റിയത്. കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ പെൺകുട്ടിക്ക് മതിയായ ചികിത്സ ലഭിക്കാതിരുന്നതാണ് കൈ മുറിച്ചു മാറ്റാൻ കാരണമായത് എന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
ആദ്യം തന്നെ മതിയായ ചികിത്സ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്ത് കോക്കനട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഒരു ഹോസ്പിറ്റൽ തുറന്നു വെച്ചേ? ആൻഡ് രണ്ടാമത്തെ, അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന കുറേ കോക്കനട്ടുകളോട് മര്യാദയ്ക്ക് പണി ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്? ഇറങ്ങിപ്പോയിക്കോളൂ. PSCകളിൽ എക്സാം എഴുതി ഇന്നും വേക്കൻസി കാത്തു നിൽക്കുന്ന എത്രയോ നല്ലവരായ ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെയുണ്ട്. അവരെ കയറ്റട്ടെ.
ആൻഡ് ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിലൂടെ ഇത് പെട്ടോ എന്ന് എനിക്കറിയില്ല. അടുത്തൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരും. എന്നാലും എനിക്കൊന്നേ പറയാനുള്ളൂ, മര്യാദയ്ക്ക് പണിയെടുക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഡോക്ടേഴ്സ് ഇങ്ങനത്തെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ റിട്ടയർ ചെയ്ത് വീട്ടിൽ വിട്ടോ. ഒരു 500 റുപ്യ കൊടുത്താലും കുഴപ്പമില്ല. ഒരു മനുഷ്യൻ്റെ ജീവൻ കാക്കാൻ ഇവരെ കൊണ്ടാവില്ല. അവരുടെ ജീവൻ നഷ്ടപ്പെടാണ്ട് നിൽക്കാനെങ്കിലും ഇതൊന്ന് പരിഗണിക്കൂ.
സഹോദരനൊപ്പം കളിക്കുന്ന സമയത്ത് ആ കുട്ടി വീഴുകയും തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ നേടിയെങ്കിലും അവിടെ നിന്നും പ്ലാസ്റ്റർ മാത്രം ഇട്ട് പറഞ്ഞയച്ചു. പിന്നീട് ആ കുട്ടിയുടെ കൈ തന്നെ മുറിച്ചു മാറ്റേണ്ട സ്ഥിതി ഉണ്ടായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയാണ് ഇപ്പോഴും ആ കുട്ടി. കുട്ടിയുടെ രക്ഷിതാക്കൾ ചേരുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നത്? എപ്പോഴാണത്?
24-ാം തീയതി 6 മണിക്ക് ശേഷം കുട്ടി വീണതും ഞങ്ങൾ ചിറ്റൂർ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ ചിറ്റൂരുകാർ പറഞ്ഞു Palakkad കൊണ്ടുപോകാൻ പറഞ്ഞു. കൊണ്ടുപോയി അവർ അവിടെ പോയതും എക്സ്റേ എടുത്തു, സ്കാനിങ് ഒക്കെ എടുത്തു, രണ്ടെണ്ണം എടുത്തു. എടുത്തപ്പോൾ എല്ല് പൊട്ടിയിട്ടുണ്ട്, ഞങ്ങൾ മാവിട്ട് കെട്ടി തരാമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് അയച്ചു. കുറച്ച് മരുന്നും തന്നിട്ട് ഇങ്ങോട്ട് അയച്ചു തന്നു.
സംഭവം മനസ്സിലായല്ലോ. സഹോദരനായിട്ടുള്ളൊരു കളീൻ്റെ ഇടയിൽ കുട്ടിയുടെ കൈ വേദനിക്കുന്നു. ആദ്യം ചിറ്റൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അവിടുന്ന് നേരെ Palakkadേക്ക് വിടുന്നു. അവിടെ ചെന്നപ്പോൾ അവർ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. അതിൽ മനസ്സിലായി കുട്ടീൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ട് എന്ന്. അപ്പം അതിന് വേണ്ട രീതിയിൽ പ്ലാസ്റ്ററും കാര്യങ്ങളും ഇട്ടിട്ട് കുട്ടീനെ തിരിച്ചങ്ങോട്ട് അയക്കുകയാണ്. അപ്പോൾ ഡോക്ടർമാർക്ക് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ഇങ്ങനത്തെ കേസുകൾ എടുക്കണം. കാരണം എല്ലാവരും കരുതുന്നത് എന്താ, ഓ കുട്ടി വീണു, കൈ ചെറുതായി പൊട്ടിയാ, ഓക്കെ ഫൈൻ, പരിപാടി കഴിഞ്ഞല്ലോ എന്നല്ല. ഇതിൻ്റെ ഒരു സീരിയസ്നെസ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വലത്തെ കൈ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ ജീവിക്കും? ഒരു മനുഷ്യൻ ഇടത്തെ കൈനേക്കാൾ യൂസ് ചെയ്യാൻ നമ്മൾ വലത്തെ കൈയാണ്. മുടി ചീകാനാണെങ്കിലും ഭക്ഷണം കഴിക്കാനാണെങ്കിലും എല്ലാ കാര്യത്തിനും വേണ്ട ഒരു സാധനം വലത്തെ കൈ. അത് നഷ്ടപ്പെട്ട കുട്ടിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ വീട്ടിലാണിത് സംഭവിച്ചെങ്കിൽ നിങ്ങളങ്ങ് ഇരിക്കുമോ? അപ്പം ഒരു ക്ലയൻറ്റ് നിങ്ങളുടെ മുമ്പിൽ ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ ചിന്തിക്കേണ്ട കാര്യം എന്താ പറയുക, നിങ്ങളുടെ ഭാര്യേനെയോ മക്കളെയോ കുഞ്ഞമ്മേനെയോ അവരെ ആരെങ്കിലും ഇതിൻ്റെ മുമ്പിൽ കാണുന്നതായി തോന്നണം. എന്നാലും നമ്മൾ ആ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. ഇല്ലെങ്കിൽ ഏതോ റോഡിൽ കരുതി നമ്മളങ്ങ് ഒഴിവാക്കി വിടും. അതുകൊണ്ട് കിട്ടിയില്ലേ, ചെയ്ത ആ ഡോക്ടറെ മുഖം പുറത്ത് വരണമായിരുന്നു. എന്നിട്ട് വേണം ഇതിന് വലിയ തമ്നയിലായിട്ട് ആ ഫോട്ടോ ഇടാൻ. അതിനാണെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് ഈ ഡോക്ടറെ കാണിക്കാണ്ടിരിക്കാമല്ലോ.
പിന്നെ പിറ്റേ ദിവസം കുട്ടി രാത്രി ഉറങ്ങാണ്ടായപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം നേരം വെളുത്തതും പോയി. പോയപ്പോൾ അവർ പറഞ്ഞു എല്ല് പൊട്ടിയതല്ലേ, വേദന ഉണ്ടാവില്ലേ, അപ്പം ഇനി നിങ്ങൾ വെള്ളിയാഴ്ച വന്നാൽ മതി, ഇനി വരണ്ട, വെള്ളിയാഴ്ച വന്നാൽ മതി പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്. ഇന്നാണ് പോകേണ്ട ദിവസം. അപ്പോഴേക്ക് ചൊവ്വാഴ്ച തന്നെ ഈ കുട്ടീൻ്റെ കൈയൊന്ന് കളറ് മാറിക്കൊണ്ടിരിക്കണു, കുട്ടിക്ക് ഒന്നും കഴിക്കാനും പറ്റാത്ത സ്ഥിതി ആയപ്പോഴാണ് വീണ്ടും ഞങ്ങൾ പോയത്. അവിടെ പോയപ്പോഴാണ് അവർ പിന്നെ അഴിച്ചിട്ട് കെട്ടി നോക്കി കെട്ടിയത്. പിന്നെയാണ് വീണ്ടും അഴിച്ച് കെട്ടിയത് അവർ.
ചൊവ്വാഴ്ച പോയപ്പോൾ നിങ്ങളെ കോഴിക്കോട് പോകാൻ പറഞ്ഞു,
പോകാൻ പറഞ്ഞിട്ട് വണ്ടി നിങ്ങൾ 4000 രൂപ കെട്ടേണ്ടി വരും. അപ്പം ഞങ്ങൾ കെട്ടില്ല, ഞങ്ങൾക്ക് കെട്ടാൻ കഴിയില്ല, 4000 രൂപ ഞങ്ങൾക്ക് കെട്ടാൻ കഴിയില്ല, ഇത് എന്തായാലും ഇത് പ്രചരണം ഉണ്ടായി തന്നെ ഇരിക്കണം. അയ്യോ അമ്മച്ചി നിങ്ങളിപ്പം ഒന്നും പറയണ്ട, ഞങ്ങൾ കോഴിക്കോട്ടിലേക്ക് എഴുതി തരാമെന്ന് മാത്രം പറഞ്ഞ് അവർ വണ്ടിയും വിട്ടു തന്നു.
ആ വിട്ടും തോന്നുന്നു ഞങ്ങൾ കോഴിക്കോടെത്തി.
ആദ്യം ഇവരെ കുട്ടീനെ കൊണ്ടുപോയി വേദന ഉണ്ടെന്ന് മനസ്സിലാക്കി ഇവരടുത്ത് ചെന്നപ്പോൾ പറയാണ് എല്ല് പൊട്ടിയതാണ്, അതൊന്നും കാര്യമാക്കണ്ട, വേദന ഉണ്ടാവും, പൊയ്ക്കോന്ന് പറഞ്ഞു. പാവങ്ങൾ ഇത് കേട്ട് തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ നോക്കുമ്പോഴാണ് കുട്ടീൻ്റെ കയ്യ് നീല കളർ ഇങ്ങനെ വരാൻ തുടങ്ങിയത്. നീല കളർ വന്ന സമയത്ത് വീട്ടുകാർക്ക് മനസ്സിലായി എന്തോ ഒരു സീനുണ്ട് എന്ന്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഹോസ്പിറ്റലുകാർക്ക് മനസ്സിലായി, നമ്മുടെ Palakkad ജില്ലാ ആശുപത്രിക്ക് മനസ്സിലായി പണി പാളിയെന്ന്. അപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി ഇത് വേറൊരാളുടെ തലയിലോട്ട് ഇടണം. അപ്പോൾ ഒരു കോഴിക്കോട് പോയിക്കോളാൻ പറഞ്ഞു. കോഴിക്കോട് പോകാൻ പറഞ്ഞപ്പോഴും പറഞ്ഞെന്താ പറയുക, ആംബുലൻസിന് 4000 രൂപ അടയ്ക്കണമെന്ന്. എന്തു വാടേ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആംബുലൻസിന് 4000 രൂപ അടയ്ക്കണം ഒരു പേഷ്യൻ്റ് അങ്ങോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ആ കൊണ്ടുപോകുന്ന പൈസ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകാനാ, നിങ്ങളുടെ വീട്ടിലോട്ട് അരിയും ചോറും വാങ്ങാൻ വേണ്ടിയിട്ടാ? നാളല്ലാത്ത കുറേ എണ്ണങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുത്തും. സിസ്റ്റർമാർ മാലാഖയും ഡോക്ടർമാർ ദൈവം എന്ന് പറഞ്ഞെടുത്തുനിന്ന് മാറ്റി ചാത്താനും ഇബിലീസും എന്ന് പറയേണ്ട അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. എടോ, ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചെയ്യണ്ട. അന്ന് തന്നെ കോഴിക്കോടേക്ക് വിട്ടിട്ടുണ്ടേ ആ കുട്ടി ഇന്ന് രക്ഷപ്പെട്ടേനെ. നിങ്ങൾ അതിനെ 3 4 5 ദിവസം ഇട്ട് കളിപ്പിച്ച് അതിൻ്റെ ജീവൻ തന്നെ പോകുന്ന ഒരവസ്ഥയിലോട്ട് എത്തിയ സമയം കോഴിക്കോടേക്ക് വിട്ടിരിക്കുന്നത്. ഇങ്ങനെ കുറേ എണ്ണങ്ങളുണ്ടാവും മേലെ വന്നിരിക്കുന്നു.
ആ വിട്ടും തോന്നുന്നു ഞങ്ങൾ കോഴിക്കോടെത്തി. അവിടെ പോയപ്പോഴാണ് 108-ൽ പോയി പരിശോധന നടത്തിയപ്പോൾ അവർ 6 മണി വരെയും കുട്ടീനെ പരിശോധന നടത്തിക്കൊണ്ടേയിരുന്നു.
108-ല്.
നടത്തിയിട്ട് ഒരു 9 മണിയാകുമ്പോൾ അവർ വന്ന് പറഞ്ഞു, കുട്ടീൻ്റെ കൈ എടുത്ത് മാറ്റേണ്ട കണ്ടീഷനാണ്, അവർ നോക്കാതെ മുറിവുണ്ട് നോക്കാതെ അവർ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചതാണ് എന്നാണ് അവർ പറഞ്ഞത്.
രാത്രി 1 മണി 2 മണി.
മര്യാദയ്ക്ക് എന്താ പറ്റിയെന്ന് പോലും അറിയാണ്ട് അതിൻ്റെ കൈ തോന്നിയതുപോലെ ചെയ്തിട്ട് 3-4-5 ദിവസം ആ അവസ്ഥയിൽ അത് നിന്നതിൻ്റെ ഭാഗമായിട്ട് അതിന് നഷ്ടപ്പെട്ട അതിൻ്റെ വലത്തെ കയ്യാണ്. ആരോട് സമാധാനം പറയും? ഈ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? നിങ്ങൾക്ക് ഭയങ്കര ലാവിഷല്ലേ? സർക്കാർ പൈസ തരുന്നു, സർക്കാർ പെൻഷൻ തരുന്നു, ജോലിക്കൊരു മാറ്റം ഉണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് ട്രാൻസ്ഫർ മാത്രമാണ്. ഇനി അഥവാ പിരിഞ്ഞു പോയാലും ജീവിതകാലം മുഴുവൻ സർക്കാർ അങ്ങ് ഊട്ടിത്തരും. പിന്നെ നിങ്ങൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യില്ല. ഒരു 8 വയസ്സുള്ള കുട്ടി, ആ കുട്ടിയുടെ ആരോഗ്യം ഇനി എങ്ങനെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും? അത് ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനി എത്ര കാലം മുന്നോട്ട് ജീവിക്കാനുണ്ട്? എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ വളരണം, ഏതൊക്കെ നിലയിൽ ആ കുട്ടി എത്തണം? ആ കുട്ടീനെ ഒന്നുമില്ലാണ്ടാക്കുന്നതിൻ്റെ ഒരു ഭാഗമായി നിങ്ങൾ തീർന്നില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്കൊന്ന് ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിർത്തി പോടോ, ഇതിനപ്പുറം എന്താ പറയേണ്ടത്? ഇങ്ങനത്തെ കുറേ എണ്ണങ്ങളുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം ഉണ്ട്. ഇതൊക്കെ ഒന്ന് അവസാനിക്കണം. തെറ്റ് ചെയ്തവർക്ക് കിട്ടണം പണിഷ്മെൻറ്റ്. കുട്ടീൻ്റെ വലതാണെ പോയാൽ ചെയ്തവൻ്റെ വലതും ഇടതും പോകണം, അല്ല അവൻ്റെ വീട്ടിലുള്ളവൻ്റെ വലതും ഇടതും പോകണം. എന്നാലേ ഇവർക്കൊക്കെ ഈ തിരിച്ചറിവുണ്ടാവും. അത്രയ്ക്ക് വിഷമമുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഇങ്ങനത്തെയൊക്കെ ഒരു വിഷയം വരുമ്പോൾ റിയാക്ട് ചെയ്യാനോ സംസാരിക്കാനോ ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല. കമൻറ്റ് ഇടാനോ ആക്കാനോ ആരുമില്ല. ഒരു ദിവസം മുമ്പിട്ട വീഡിയോയാണ്, വെറും 21K view ഉള്ളൂ. എനിക്കറിയില്ല എത്ര പേര് ഈ വീഡിയോ കാണുന്നു. കണ്ടാലും കണ്ടില്ലെങ്കിലും സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ എടുക്കുന്ന ഒരു ടോപ്പിക്കാണിത്. നമുക്കെന്തായാലും ഇനി ഞാൻ ഈ വീഡിയോയിൽ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ വായന്ന് പല വാക്കുകളും വിട്ടു. അത് ആഗ്രഹമില്ലാത്തതുകൊണ്ട് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ, ബൈ.